Hi friends, welcome to my channel. ഇന്ന് തെങ്ങുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളും അവയുടെ ആശയങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. തെങ്ങിൻ ചുവട്ടിലെ തേങ്ങ പോലെ. ഈ പഴഞ്ചൊല്ല് ഒരു വ്യക്തിയുടെ ഭാഗ്യം വളരെ വലുതാണ് എന്ന് പറയാൻ ഉപയോഗിക്കുന്നു. തെങ്ങു ചെത്തിയാൽ തേങ്ങ കിട്ടും. കഠിനാധ്വാനം ചെയ്താൽ അതിൻ്റെ ഫലം ലഭിക്കും. തെങ്ങിൽ കള്ള് ചെത്തിയാൽ നാളികേരം കുറയും. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റു ചില കാര്യങ്ങൾക്ക് കുറവ് വരും. തെങ്ങുപോലെ വളരണം. ഉയരുകയും വളരുകയും ചെയ്യട്ടെ. തെങ്ങിന് പ്രായമായാൽ കള്ള് കുറയും. പ്രായമാകുമ്പോൾ കാര്യശേഷി കുറയും. തെങ്ങാണെങ്കിലും പുരയിടം വേണം. സ്വന്തമായി ഒരിടം വേണമെന്ന് ആഗ്രഹിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. തെങ്ങിടിച്ചാൽ പന വീഴും. ചെറിയ കാര്യമാണെന്ന് തോന്നുന്ന ഒരു പ്രവൃത്തി വലിയ ദോഷം ഉണ്ടാക്കാമെന്നതാണ്. തേങ്ങയുടയ്ക്കേണ്ടിയിടത്ത് തൊണ്ടുടച്ചിട്ടെന്താ? തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി. തേങ്ങയുണങ്ങിയാൽ പിണ്ണാക്ക്, എള്ളുണങ്ങിയാൽ എണ്ണ. തെങ്ങിനും കവുങ്ങിനും തളപ്പൊന്നല്ല. തേങ്ങ ചോരുന്നത് കാണില്ല, തൊണ്ട് ചോരുന്നതേ കാണൂ. തെങ്ങുള്ള നാട്ടിൽ തേങ്ങയും കൊണ്ട് പൊയ്ക്കൂടാ. തെങ്ങിനോളം വണ്ണം വെച്ചാലും ഈർക്കിളിയോളം കാതൽ വേണം. Thanks for watching my video.